നമസ്കാരം. നല്ലതുപോലെ മാർക്ക് വാങ്ങിയ കുട്ടികൾ, അങ്ങനെ നാനാഭാഗത്തുനിന്നും തിരഞ്ഞെടുത്ത കുട്ടികൾക്ക് അവരോട് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടി. നേര് പറഞ്ഞാൽ അത്ര മാർക്കൊക്കെ വാങ്ങിയ ഒന്നാം സ്ഥാനം കുട്ടികൾ വലിയ പരീക്ഷയൊക്കെ എഴുതാൻ പോണവരാണ്. അവർക്കൊരു ക്ലാസ് എടുക്കേണ്ട ഭൗതിക ജ്ഞാനമൊന്നും എനിക്കില്ലെങ്കിലും അവരോട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു. അപ്പൊ അവരെ ആകർഷിക്കാൻ ജീവിതത്തിലത്തെ ഒരു അനുഭവം പറഞ്ഞു. ഒരു അൻപത് അമ്പത്തഞ്ച് കൊല്ലം മുമ്പ് ആദ്യമായിട്ട് രാമേശ്വരത്ത് പോയ അവസരം. ഞാൻ രാമേശ്വരം പശ്ചാത്തലത്തിലൊരു നോവൽ എഴുതിയിട്ടുണ്ട്, പവിത്രക്കെട്ട് എന്നാണ് ആ നോവലിൻ്റെ പേര്. അന്ന് രാമേശ്വരത്തേക്ക് ഡയറക്റ്റായിട്ട് വണ്ടിയൊന്നുമില്ല. കോയമ്പത്തൂർ പോകണം, കോയമ്പത്തൂരിൽ നിന്ന് അങ്ങനെ പല വണ്ടി മാറി കയറിയിട്ടാണ് പോകുന്നത്. അപ്പൊ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റിലാണ് അന്ന് യാത്ര. ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റ് ഇല്ല. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഒരു തവണ അവിടെ ഒരു സിനിമയുടെ ലൊക്കേഷൻ കാണാനായിട്ട് ചാട്ടകയുടെ പ്രൊഡ്യൂസർ ജോർജും ഞാനും സംവിധായകൻ ഹരിഹരനും കൂടിയിട്ട് പോയ അനുഭവമുണ്ട് ധനുഷ്കോടി കാണാൻ. അന്നും തീവണ്ടി കമ്പാർട്ട്മെന്റിൽ ഫസ്റ്റ് ക്ലാസ്സേ ഇല്ല. അങ്ങനെ യാത്ര ചെയ്തിരിക്കുമ്പോൾ രാവിലെ എണീറ്റ് അവിടെ ഒരു സ്റ്റേഷനിലെത്തിയപ്പോൾ കുടിവെള്ളം കിട്ടാത്ത സ്ഥലമാണ്. ഇപ്പം ആ സ്റ്റേഷനിൻ്റെ അടുത്ത് കുടിവെള്ളം കിട്ടുമോ എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല വേനൽക്കാലമാണ്, എവിടെയും കുടിവെള്ളമില്ല. ഈ പാസഞ്ചർ വണ്ടി അവിടെ വന്ന് നിന്നിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഉടനെ കമ്പാർട്ട്മെന്റ് കയറിയിട്ട് ആ ലേറ്ററിനുള്ള വെള്ളം കിട്ടിയാലാണ് കുടിവെള്ളം കിട്ടുള്ളൂ. അതിനായിട്ട് ജനക്കൂട്ടം കാത്തിക്കുക. സ്റ്റേഷൻ മാഷുണ്ട് കൊടിയൊക്കെ ആയിട്ട്. സ്റ്റേഷൻ മാഷ്ക്കും റെയിൽവേ സ്റ്റാഫിനും ഇത് ഇഷ്ടമുള്ള കാര്യമല്ല. ട്രെയിനിലെ വെള്ളം ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കാനാ. കൈക്കുഞ്ഞിനെ കയ്യിൽ വെച്ചിട്ട് ഒരു കയ്യിൽ ചെപ്പുകളുണ്ട്. ഒരു സ്ത്രീ വാതിൽ തുറക്കാനായിട്ട് വന്നപ്പോൾ ഞാൻ ഡോറിൻ്റെ അടുത്ത് നിൽക്കുക.
ഞാൻ വാതിൽ തുറന്നതും ആ കമ്പാർട്ട്മെന്റിലെ ആളുകൾ വാതിൽ തുറക്കരുത്, കാരണം അതിലത്തെ വെള്ളം തീർന്നിട്ടുണ്ടെങ്കിൽ പ്രഭാതകർമ്മങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. വാതിൽ അടയ്ക്കാൻ പറഞ്ഞു. മറക്കാൻ കഴിയാത്തൊരു നിമിഷമാണ്. ഞാൻ വാതിൽ അടയ്ക്കാൻ തുടങ്ങുമ്പോൾ ഈ സ്ത്രീയുടെ മുഖവും ഈ പിഞ്ചു കുട്ടിയും ഒരു കയ്യിൽ കുടവുമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത സ്ഥിതിയിൽ ആ സ്ത്രീ തമിഴില് എന്നെ രക്ഷിക്കൂ, വെള്ളം വേണമെന്നാണ്. ഈ സമയത്ത് ആളുകൾ അവിടുന്ന്, ഞാൻ വലിയൊരു പ്രമാണിയായിട്ട് ഇതായിട്ട് തുറന്നാൽ കമ്പാർട്ട്മെന്റിൽ വെള്ളം ഉണ്ടാവില്ല. ഈ സമയത്ത് ഞാൻ ഡോറ് തുറക്കുക വേണ്ടത്, അടയ്ക്കുക വേണ്ടത്? മിടുക്കന്മാരായ കുട്ടികൾ കൂടി ഞാൻ ചോദിച്ചു, ഏതാണ് ശരി എന്ന്. അപ്പൊ കുട്ടികൾ ആലോചിക്കുന്നുണ്ട്. ഭൂരിപക്ഷം കുട്ടികളും അവർക്ക് നഷ്ടമില്ലാത്ത കാര്യമല്ലേ തുറന്നു കൊടുക്കുക വേണ്ടത്. ആ ചെറിയ പിഞ്ചു കുട്ടിക്ക് വെള്ളം കുടിക്കണ്ടേ? അനവധി ന്യായങ്ങളുണ്ട് പലർക്കും ഇതിൽ. അത് തുറന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക് മാത്രം ആ കമ്പാർട്ട്മെന്റിൽ ആർക്കും ഇല്ലാത്തൊരു കാരുണ്യം, അങ്ങനെ ഒരു കാരുണ്യം ഉണ്ടാവുമോ? ആ കാരുണ്യം ശരിയാണോ? മറുവശം, ഈ സ്ത്രീയുടെ നിസ്സഹായമായ നേത്രങ്ങൾ ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ പിഞ്ചു കുട്ടിയുടെ മുഖം ഞാനേ കണ്ടിട്ടുള്ളൂ, ബാക്കിലിരിക്കുന്നവർ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു കാര്യം അതിന്റെ പിറകിലുണ്ട്, അവരാരും അത് കണ്ടിട്ടില്ല. ആ കുട്ടിക്കൊന്നും അറിയില്ല, വെള്ളം കുടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പശുവും പാലിനല്ല അവർ വന്നതേ, കുടിക്കാൻ പച്ചവെള്ളത്തിനാണ്. ഇത് പിന്നീട് മഴദേവത എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു നോവലായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ആശയം കിട്ടിയത് ഈ കുടിവെള്ളമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന്. ആ കുട്ടിയുടെ മുഖം കണ്ടു, അമ്മയുടെ മുഖം കണ്ടു. ഇങ്ങോട്ട് തുറന്നാൽ യാത്രക്കാരെന്നെ ചീത്ത പറയും. അപ്പൊ പല കുട്ടികളും ഡോറ് തുറന്നു കൊടുക്കണം എന്ന് ചില കുട്ടികൾ ചില കുട്ടികൾ പറഞ്ഞു തുറക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. റെയിൽവേ പാസഞ്ചർ വണ്ടിയിൽ ട്രെയിനിൽ വരുന്ന വെള്ളം ആളുകൾക്ക് കുടിക്കാനുള്ള ലക്ഷ്യത്തിലാ. വെള്ളം കുടിക്കാൻ കിട്ടാത്ത സ്ഥലത്ത് അവർ താമസിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു ന്യായമല്ലേ? വെള്ളം കിട്ടാത്ത സ്ഥലത്ത് അവർ താമസിക്കണോ? അത് മാത്രമല്ല, സ്റ്റേഷൻ മാസ്റ്റർ, ഗാർഡ് ഇവരുടെയൊക്കെ മുഖത്ത് ഈ വരുന്ന ജനക്കൂട്ടത്തെ കാണുമ്പോൾ അവജ്ഞയല്ലേ ഉണ്ടാവുക? പല ഡോറും പലരും തുറന്നു കൊടുത്തിട്ടില്ല. നല്ല പോലെ ആലോചിച്ചു കൊണ്ടൊരു മിടുക്കൻ അവൻ്റെ രൂപവും മുഖം കണ്ടപ്പോൾ ഭാവിയിൽ ഒരു ഉന്നതമായ സ്ഥാനത്ത് എത്തുന്ന ലക്ഷണമുണ്ട്. അവനൊന്നും മിണ്ടിയില്ല. ബാക്കി പല കുട്ടികളും ഡോറ് തുറക്കാനും തുറക്കണ്ടെന്നൊക്കെ അഭിപ്രായമൊക്കെ പറഞ്ഞു. ഈ കുട്ടി ഇങ്ങോട്ട് ചോദിച്ചു, സാർ രാവിലെ സാറിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞിരുന്നോ? അതൊരു ചോദ്യമാണല്ലോ. ഇനിയിപ്പോൾ അവിടെ ടോയ്ലറ്റിലെ വെള്ളമോ വല്ലതും എനിക്ക് ആവശ്യം വരുവാണോ എനിക്ക് ഈ കുട്ടി ചോദിക്കുകയാണ്. വളരെ ഗൗരവത്തെ ചോദ്യം. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഞങ്ങനെ വെള്ളം രാമേശ്വരത്ത് എത്തുന്നതിൻ്റെ മുമ്പേ ആവശ്യം വരാൻ സാധ്യതയില്ല. സാറ് തുറന്നു കൊടുത്തോളണം, പിന്നെ നോക്കണ്ട, സാറിന് ഞാൻ വെള്ളം വേണ്ടല്ലോ. അല്ല, എനിക്ക് ആ വെള്ളം ആവശ്യമുണ്ടെങ്കിലോ തുറക്കണ്ട. ആ കുട്ടി നാളെ വലിയൊരു, ഇപ്പൊ തന്നെ വലിയ സ്ഥാനത്തായിരിക്കും. ഇത് എത്രയോ കൊല്ലം മുമ്പത്തെ കാര്യമായി പറയണത്. ആ കുട്ടിയുടെ കാഴ്ചപ്പാടിൽ ഒരു സ്വാർത്ഥതയുടെ അംശം ഉണ്ട്. എന്തായിരുന്നാലും യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഈ കുട്ടിയും അമ്മയും ഞാൻ കയറ്റി. എന്നിട്ട് ഞാൻ ഡോറടച്ചപ്പോൾ വേറെ ആർക്കും കയറാൻ പറ്റിയില്ല. അവരപ്പോഴേക്കും വെപ്രാളപ്പെട്ടായിട്ട് പോകുന്നുണ്ട്. ഇവര് കയറിക്കഴിഞ്ഞ ഉടനെ ഈ കുട്ടിയും കയ്യിൽ വെച്ചിട്ട് ഇതിനകത്തുനിന്ന് വെള്ളം എടുക്കണം. തീവണ്ടി ഇളകുന്നതിന് മുമ്പ് എന്നിട്ട് ഈ കുട്ടി എടുത്തിട്ട് ഈ സ്ത്രീക്ക് ഇറങ്ങണം. അതിൽ റെയിൽവേലത്തെ ഒരാളും ഇവരുടെ ഭാഗത്തില്ല. ഒരപകടം എന്തുണ്ടെങ്കിലും യാതൊരു കാരുണ്യം അവർക്കില്ല, ടിക്കറ്റ് എടുക്കാത്തവനാ. ഇത് ജീവിതത്തില് ഈ കുട്ടികളുടെ മുമ്പിൽ ഇത് പറയാൻ കാരണം പലരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ഏതാണ് യഥാർത്ഥ ധർമ്മം എന്ന് നമുക്ക് തന്നെ അറിയാത്ത അവസരം വരും. ഇതിനാണ് മലയാളത്തിൽ ധർമ്മസങ്കടം എന്നൊരു വാക്ക്. ധർമ്മസങ്കടം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ധർമ്മം ഇപ്പൊ ഏതാണ് നമുക്കറിയാത്തതാണ്. ആ നല്ല പഠിച്ച് മിടുക്കനായ കുട്ടി പറഞ്ഞില്ലേ, നിങ്ങൾ സാറിൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞെങ്കിൽ വേണമെങ്കിൽ തുറന്നു കൊടുത്താലും കുഴപ്പമില്ല. അല്ല, ഈ വെള്ളം കൊണ്ട് നമുക്ക് ഇനി ആവശ്യമുണ്ട്, രാവിലെ ടോയ്ലറ്റ് പോവുകയും ചെയ്തിട്ടില്ലെങ്കിൽ തുറക്കണ്ടെന്ന് തന്നെയാണ് അവൻ്റെ ഭാവം. അവരൊക്കെ വലിയ സ്ഥിതിയിലെത്തും. ആ കുട്ടിയുടെ മാനസികാവസ്ഥയെ കുറ്റം പറഞ്ഞുകൂടാ. കാരുണ്യം എന്ന് നമ്മൾ പറയുമ്പോൾ അതിന് പല അടരുകളുണ്ട്. ഏതാണ് തെറ്റ് ഏതാണ് ശരി എന്നൊന്നും പറയാനായിട്ട് കഴിയില്ല. ഇന്ത്യ ഗവൺമെന്റിന്റെ ആവശ്യമല്ലേ ഇവർക്ക് വെള്ളം കൊടുക്കൽ? റെയിൽവേയുടെ ചിന്താഗതിയിൽ നോക്കിയാൽ ജനക്കൂട്ടം വന്നിട്ട് ട്രെയിനിൻ്റെ അകത്തെ വെള്ളം എടുത്തുകൊണ്ട് പോവുക, അത് റെയിൽവേയുടെ അഭിപ്രായം. ഗവൺമെന്റ് ചെയ്യേണ്ടതല്ലേ, അത് വേറെ അഭിപ്രായം. ഈ പിഞ്ചു കുട്ടി ഇവിടെ ഈ ലോകത്ത് ജനിച്ചു, ആ കുട്ടിക്ക് ദാഹിക്കുന്നു, തൽക്കാലം അതിനെന്താ പരിഹാരം?
ആ ചോദ്യത്തിനും ഉത്തരമില്ല. പല കാര്യവും അപ്പം ആ ഡിസ്കഷൻ ചിന്തിച്ച കാര്യങ്ങളെ ധന്യമേ ജീവിതത്തിൽ പറഞ്ഞാണ്. ഓരോ ദിവസവും ഇങ്ങനെ ഓരോ വിഷയമാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.